ഹായ്, അസ്സലാമു അലൈക്കും. ഹവ്വാസ് ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലെ ഒരു ചിക്കൻ കൊണ്ടാട്ടമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ: ചിക്കൻ, എല്ലില്ലാത്ത കുറച്ച് അര കിലോളം ചിക്കൻ എടുത്ത് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറുനാരങ്ങ നീര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം മൂടി വെക്കുക. അത് കഴിഞ്ഞ് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്ത് ആ എണ്ണയിലേക്ക് തന്നെ സവാള, 2 സവാള, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും പച്ചമുളകും ഇട്ട് വഴറ്റിയിട്ട് അത് നല്ലോണം വഴണ്ടി വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി ഇട്ട് എല്ലാം കൂടെ നന്നായി വഴറ്റണം. എല്ലാം കൂടെ നന്നായി വഴറ്റി അതിൻ്റെ മണം, പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് ചില്ലി ഫ്ലെക്സ് ഇടുക. ഒരു സ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇടുക. ചില്ലി ഫ്ലെക്സ് നല്ലപോലെ മിക്സ് ചെയ്യുക ഇതിലേക്ക്. അത് കഴിഞ്ഞ് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ച് അത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ചൂട് വെള്ളം ഒഴിക്കുക. ചൂടുവെള്ളം ഒഴിച്ച് അത് ഇളക്കിയിട്ട് അതിലേക്ക് അത് തിളക്കുമ്പം ചിക്കൻ ഇടണം. ചിക്കൻ നല്ലപോലെ ഇട്ട് അതിലേക്ക് ഇളക്കി കൂട്ടി നല്ലോണം ഇളക്കി വെക്കണം. ഇളക്കി വെച്ചതിന് ശേഷം അത് കുറച്ച് നേരം മൂടി വെച്ചിട്ട് അത് കുറച്ച് നേരം കഴിയുമ്പോൾ തുറന്ന് പിന്നെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പും ഇതൊക്കെ നോക്കിയിട്ട് അതൊക്കെ ഇട്ടിട്ട് കുറച്ച് പച്ചമുളക് വേപ്പില ഇട്ട് എല്ലാം കൂടെ മൂടി വെക്കുക. ഒരു ചെറുനാരങ്ങയുടെ നീര് അതും മുകളിൽ ലാസ്റ്റ് അത് പിഴിഞ്ഞ് അതിൻ്റെ നീരൊഴിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.